വരവൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെയും ഉദ്യോഗസ്ഥരുടെയും ഉല്ലാസയാത്രയ്ക്കെതിരെ കോൺഗ്രസ് രംഗത്ത്. സംഭവത്തിൽ നടപടിയെടുക്കണമെന്നും പരാതി നൽകുമെന്നും Vallathol Nagar block Congress president P I Shanavas പറഞ്ഞു.
നാട് മുഴുവൻ ദുരന്തമുഖത്ത് നിൽക്കുകയാണ്. വയനാടിൻ്റെ പിന്നെ കരച്ചിൽ ഇനിയും അടങ്ങിയിട്ടില്ല. നൂറുകണക്കിന് മനുഷ്യജീവനുകൾ ഇപ്പോഴും മണ്ണിനടിയിലാണ്. അതുകൊണ്ട് തന്നെ നാട്ടിലെ മുഴുവൻ ആഘോഷങ്ങളും മാറ്റിവെച്ചുകൊണ്ട് വയനാടിന് വേണ്ടി നിലനിൽക്കുവാനും വയനാടിനെ സഹായിക്കുവാനും വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്ത സമയമാണ്. മുണ്ട് മുറുക്കി ഉടുത്തുകൊണ്ട് നമ്മുടെ വിനോദ സംവിധാനങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ആ പണം കൂടി മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ വേണ്ടി നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ സമയത്ത് തന്നെ വരവൂരിൽ ഇത്രയുള്ള ഒരു സംഭവം നടന്നത് നടുക്കമുളവാക്കിയിരിക്കുകയാണ്. എപ്പടിയിടാ എന്ന് ഒരു തമിഴ് സിനിമയിൽ ഒരു നായകൻ ചോദിക്കുന്നത് പോലെ എങ്ങനെ ഇത് കഴിയുന്നു എന്നാണ് മനസ്സിലാവാത്തത്. കാരണം നമ്മുടെ അംഗൻവാടി കുട്ടികളും സ്കൂൾ കുട്ടികളും അടക്കം വിനോദത്തിന് പോകുന്ന വിനോദസഞ്ചാരം ആ സംവിധാനങ്ങൾ മുഴുവൻ ഒഴിവാക്കിക്കൊണ്ട് ചെറിയ കുട്ടികൾ പോലും അവർക്ക് കിട്ടുന്ന ചെറിയ തുക പോലും മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ യുവജന സംഘടനകൾ മുഴുവൻ, ഡിവൈഎഫ്ഐ അടക്കം പിന്നെ യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള യുവജന സംഘടനകൾ മുഴുവൻ അവരുടേതായിട്ടുള്ള പല ചലഞ്ചിലൂടെയും മുഖ്യമന്ത്രിയെയും ഈ വയനാടിനെയും സഹായിക്കുവാൻ വേണ്ടി പുറപ്പെട്ട് ഇറങ്ങിയിരിക്കുകയാണ്. വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഈ പറയുന്ന സ്ഥലത്തിലൂടെയൊക്കെ സഞ്ചരിച്ചുകൊണ്ട് ഒരു ലോഡ് സാധനങ്ങളാണ് വയനാട്ടിലേക്ക് കൊടുത്തയച്ചത്. ഇവരുടെയൊക്കെ കണ്ണിൻ്റെ മുൻപിലൂടെയാണ് നമ്മളൊക്കെ ആളുകളിൽ നിന്നും കൈനീട്ടിക്കൊണ്ടും അവർ തരുന്ന സഹായം സ്വീകരിച്ചുകൊണ്ടും ഒക്കെ കടന്നുപോയത്. അതിൻ്റെ അടുത്ത ദിവസം തന്നെ ആരാണ് ഈ ഈ വിനോദസഞ്ചാരത്തിന് പോയിട്ടുള്ളത്? അവിടെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും. ഈ ഉദ്യോഗസ്ഥർക്ക് വിവരമില്ലെങ്കിൽ അവിടുത്തെ ജനപ്രതിനിധികൾക്കെങ്കിലും ചെറിയ വിവരം വേണ്ടേ? ആടിയും പാടിയും പാട്ട് കളിച്ചും ഡാൻസ് കളിച്ചുകൊണ്ട് ഈ ദുരന്തത്തിൽ നിൽക്കുന്ന മനുഷ്യരെ മറന്നുകൊണ്ട് സി പി എമ്മിൻ്റെ പിന്നെ ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്തിലെ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ഇത്രയും പരിഹസിക്കുന്ന രീതിയിൽ, ദുരന്തമുഖത്ത് കിടക്കുന്നവരെ പരിഹസിക്കുന്ന തരത്തിൽ, ദുരന്തമുഖത്ത് സഹായിക്കുന്നവരെ പരിഹസിക്കുന്ന തരത്തിലുള്ള ഒരു വിനോദയാത്രയാണ് പോയിട്ടുള്ളത്. ഇത് ഈ നടപടിക്ക് ശുപാർശ ചെയ്യണം. തീർച്ചയായിട്ടും അവിടുത്തെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ, ഭരണ സംവിധാനത്തിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ബന്ധപ്പെട്ട വകുപ്പിന് പരാതി നൽകാൻ തന്നെയാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനം. ഇത് നിഷേധാർഹമാണ്, ഇത് അഹങ്കാരമാണ്. ദുരിതാശ്വാസത്തിൽ നിൽക്കുന്ന, കയത്തിൽ നിൽക്കുന്ന ആളുകളെ അപമാനിക്കലാണ്. അവരെ സഹായിക്കുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം വേണമെന്ന് അഭ്യർത്ഥിക്കുന്ന മുഖ്യമന്ത്രിയോട് തന്നെ ചെയ്യുന്ന വെല്ലുവിളിയായിട്ടാണ് ഇതിനെ കാണേണ്ടത് എന്നാണ് കോൺഗ്രസിന്റെ അഭിപ്രായം.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികളെല്ലാം സർക്കാർ ഒഴിവാക്കിയെന്നിരിക്കെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർ ആട്ടവും പാട്ടുമായി ഉല്ലാസയാത്ര ആഘോഷിക്കുന്നത് റൈറ്റ് വിഷൻ വാർത്ത നൽകിയിരുന്നു.
Team Varavoor G P one day trip എന്ന പേരിൽ നടത്തിയ ഉല്ലാസയാത്രയുടെ വീഡിയോ സോഷ്യൽ മീഡിയ വഴിയും പ്രചരിച്ചിട്ടുണ്ട്.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.